അന്തരിച്ച കൂത്തുപറമ്പ് സമര പോരാളി പുഷ്പന്റെ സംസ്കാരം ഇന്ന് വൈകിട്ട് 5-ന് തലശ്ശേരി ചൊക്ലി മേനപ്രത്തെ വീട്ടുപരിസരത്ത് നടത്തും. 1994 നവംബർ 25-ന് കൂത്തുപറമ്പിൽ ഉണ്ടായ വെടിവെപ്പിൽ പരിക്കേറ്റ് കിടപ്പിലായ പുഷ്പൻ ഇന്നലെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലാണ് മരിച്ചത്. കൂത്തുപറമ്പ് അർബൻ സഹകരണ ബാങ്കിന്റെ ശാഖ ഉദ്ഘാടനം ചെയ്യാനെത്തിയ മന്ത്രി എം.വി. രാഘവനെ സ്വാശ്രയ വിദ്യാഭ്യാസ പ്രശ്നവുമായി ബന്ധപ്പെട്ട് കരിങ്കൊടി കാട്ടുന്നതിനിടെയാണ് പുഷ്പന് വെടിയേറ്റത്. വെടിവെപ്പിൽ അഞ്ചുപേർ മരിച്ചിരുന്നു. മൃതദേഹം വിലാപയാത്രയായി രാവിലെ 8-ന് കോഴിക്കോട് യൂത്ത് സെന്ററിൽ നിന്ന് ചൊക്ലിയിലേക്ക് കൊണ്ടുപോകും. 11.30 വരെ തലശ്ശേരി ടൗൺഹാളിലും തുടർന്ന് വൈകിട്ട് 4.30 വരെ ചൊക്ലി രാമവിലാസം സ്കൂളിലും പൊതുദർശനത്തിന് വെക്കും. പുഷ്പന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് ഇന്ന് രാവിലെ 6 മുതൽ കൂത്തുപറമ്പ്, തലശ്ശേരി അസംബ്ലി മണ്ഡലങ്ങളിലും മാഹിയിലും ഹർത്താൽ ആചരിക്കുകയാണ്. വൈകിട്ട് 6 വരെയുള്ള ഹർത്താലിൽ നിന്ന് വാഹനങ്ങൾ, പെട്രോൾ പമ്പ്, ഹോട്ടലുകൾ എന്നിവയെ ഒഴിവാക്കിയിട്ടുണ്ട്. സിപിഐഎമ്മിന്റെ കണ്ണൂർ ജില്ലയിലെ എല്ലാ പരിപാടികളും മാറ്റിവെച്ചതായി സെക്രട്ടറി എം.വി. ജയരാജൻ അറിയിച്ചു. പാർട്ടി പതാക താഴ്ത്തിക്കെട്ടും. നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീറിന്റെ ഇന്നത്തെ എല്ലാ പൊതുപരിപാടികളും മാറ്റിവെച്ചു.